നമസ്കാരം. ബിഗ് ബോസ് സീസൺ ഏഴിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ renu sudhiക്ക് തിരക്കോട് തിരക്കാണ്. ഉദ്ഘാടനങ്ങളും ആൽബം ഷൂട്ടിങ്ങും ഒക്കെയായി നിന്ന് തിരിയാൻ പോലും ഇപ്പോൾ രേണുവിന് നേരമില്ല. കഴിഞ്ഞ ആഴ്ച ദുബായിൽ ഒരു റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്ത ശേഷം തിരിച്ചെത്തിയ renu sudhiക്ക് രാജകീയ സ്വീകരണമാണ് കൊച്ചി എയർപോർട്ടിൽ കിട്ടിയത്. കുടുംബാംഗങ്ങളെ കൂടാതെ നിരവധി ഓൺലൈൻ മാധ്യമങ്ങളാണ് renu sudhi വരുന്നത് പകർത്താൻ വേണ്ടി കാത്തുനിന്നത്. കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിനെ അറിയാത്തവർ വിരളമായിരിക്കും. കഴിഞ്ഞ കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമാണ് renu. ദാസേട്ടൻ കോഴിക്കോടുമായുള്ള ഒരു റീൽസ് വീഡിയോ വൈറലായതോടെയാണ് renu സോഷ്യൽ മീഡിയയിലെ താരമായത്. ഇതിന് പിന്നാലെ നിരവധി വിവാദങ്ങളും വിമർശനങ്ങളും രേണുവിനെ തേടിയെത്തി. അതിന്റെ മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിലേക്കും renu എത്തിയിരുന്നു. സുധിയുടെ മരണശേഷം അവരുടെ കുടുംബത്തിന് കെ എച്ച് ഡി സി എന്ന സംഘടന വീട് വെച്ച് നൽകിയിരുന്നു. സുധിയുടെ മക്കളായ കിച്ചുവിന്റെയും ഋതപ്പന്റെയും പേരിലാണ് വീട്. kichu കൊല്ലത്ത് താമസിക്കുന്നതിനാൽ കോട്ടയത്ത് നിർമ്മിച്ച സുധിലയത്തിൽ രേണുവും ഋതപ്പനും രേണുവിന്റെ മാതാപിതാക്കളുമാണ് താമസിക്കുന്നത്. അടുത്തിടെ ഈ വീടിനെതിരെ രേണുവും മാതാപിതാക്കളും രംഗത്തെത്തിയിരുന്നു. പുതിയ വീട് വെച്ച് ആറുമാസം കഴിഞ്ഞതിന് പിന്നാലെയാണ് വിവാദങ്ങൾ തുടങ്ങുന്നത്. മഴക്കാലത്ത് വീടിന് ചോർച്ചയുണ്ടായെന്നും ചുമരിൽ നിന്നും സിമന്റും പെയിന്റും അടർന്നു വീഴുന്നു എന്നും പറഞ്ഞാണ് രേണുവും പിതാവും രംഗത്തെത്തിയത്. ഇത് വലിയ വിവാദമായിരുന്നു. കെ എച്ച് ഡി സിയുടെ ഫിറോസ് ഇതിനെതിരെ രംഗത്തെത്തുകയും രേണുവിന്റെയും കുടുംബത്തിന്റെയും സമീപനത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. വീട് വയ്ക്കാൻ സ്ഥലം കൊടുത്ത ബിഷപ്പ് നോബിൾ ഫിലിപ്പിനെതിരെയും renu രംഗത്തെത്തിയിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്കാണ് കാരണമായത്. രേണുവും കുടുംബവും ഫിറോസിനെയും ബിഷപ്പിനോടും കാണിക്കുന്നത് നന്ദികേടാണെന്നും സുധിയുടെ പേരിൽ അദ്ദേഹത്തിന്റെ മക്കൾക്ക് ലഭിച്ച വീട് വൃത്തിയായി സൂക്ഷിക്കുന്നില്ല എന്നും പറഞ്ഞ് നിരവധി പേർ കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ സമയമൊന്നും സുധിയുടെ മൂത്ത മകൻ kichu പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് kichu. വീട് വെച്ച് തന്നവർക്കെതിരെ താൻ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും താൻ അവരെ തള്ളിപ്പറയില്ലെന്നും kichu വ്യക്തമാക്കി. തന്റെ യൂട്യൂബ് ചാനലിലെ ലൈവിൽ ഫോളോവേഴ്സ് ചോദിച്ച ചോദ്യത്തോടായിരുന്നു കിച്ചുവിന്റെ മറുപടി. ഫിറോസിക്ക എനിക്ക് മെസ്സേജ് ഇടാറുണ്ട്, ഞാനുമായിട്ടൊരു പ്രശ്നവുമില്ല. അങ്ങനെ ഒരു വീട് വെച്ച് തന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ ഇതുവരെ ആ വീടിന്റെ കുറ്റം പറഞ്ഞിട്ടില്ല. വളരെ നല്ലൊരു വീടാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടത് നമ്മളാണ്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അവർ മനസ്സ് വെച്ച് ഒരു വീട് തന്നത് തന്നെ വലിയ കാര്യമല്ലേ. ഒന്നുമില്ലാത്ത സമയത്ത് തന്ന വീടാണത്. ഞാൻ ഒരിക്കലും അവരെ തള്ളിപ്പറയില്ലെന്നും kichu പറയുന്നു. വീടിന് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളാണത് പരിഹരിക്കേണ്ടതെന്നും kichu പറഞ്ഞു. സ്ഥലവും വീടും ഒരാൾക്ക് കൊടുക്കുക എന്നത് നിസ്സാര കാര്യമല്ല എന്നും kichu ചൂണ്ടിക്കാട്ടി. അതേസമയം എന്തുകൊണ്ടാണ് സുധിലയത്തിൽ താമസിക്കാത്തതെന്ന ചോദ്യത്തിനും kichu മറുപടി പറഞ്ഞു. തനിക്ക് ഏറ്റവും കംഫർട്ടായി നിൽക്കാൻ പറ്റുന്നത് കൊല്ലത്താണെന്നും പഠനവും മറ്റുമെല്ലാം അവിടെ തന്നെയാണെന്നും kichu പറഞ്ഞു. സുധിയുടെ മാതാപിതാക്കൾക്കൊപ്പമാണ് കിച്ചുവിന്റെ താമസം. kichu യൂട്യൂബ് ചാനൽ ആരംഭിച്ചിട്ട് അധികം നാളായിട്ടില്ല. ആനിമേഷൻ വിദ്യാർത്ഥിയാണ് kichu. അടുത്തിടെ പുതിയൊരു കാറും സ്വന്തമാക്കിയിരുന്നു. കൊല്ലം സുധിയുടെ ആദ്യ വിവാഹത്തിൽ ഉള്ള മകനാണ് kichu. ആദ്യ ഭാര്യ സുധിയെ ഉപേക്ഷിച്ച ശേഷമാണ് രേണുവിനെ വിവാഹം കഴിക്കുന്നത്. ഈ വിവാഹം ബന്ധത്തിലുള്ള മകനാണ് കൃതപ്പൻ. അതേസമയം തന്നെ കുടുംബത്തിനായി കെ എച്ച് ഡി സി സംഘടന നിർമ്മിച്ചു കൊടുത്ത വീടിന്റെ പാലുകാച്ചൽ കഴിഞ്ഞ ആറ് മാസം പിന്നിട്ടപ്പോൾ മുതൽ തുടങ്ങിയതാണ് വീടുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ. വീടിന് ചോർച്ചയുണ്ടെന്നും പലയിടങ്ങളിലും പെയിന്റിംഗ് പെയിന്റ് ഇളകിയെന്നും കാണിച്ച് ആദ്യം ആരോപണവുമായി രംഗത്തെത്തിയിരുന്നത് renu sudhiയായിരുന്നു. പിന്നീട് അത് വീട് നിർമ്മിച്ചു കെ എച്ച് ഡി സി സംഘടനയും രേണുവും തമ്മിലുള്ള തർക്കവും വഴക്കുമായി മാറി. വീട് വെച്ച് തന്നവരുമായി മാത്രമല്ല, വീട് നിർമ്മിക്കാൻ സ്ഥലം കൊടുത്ത ബിഷപ്പുമായും renu ഇപ്പോൾ അകൽച്ചയിലാണ്. സുധിയുടെ മക്കളായ കിച്ചുവിന്റെയും ഋതുലിന്റെയും പേരിലാണ് വീടും സ്ഥലവും. സുധിയുടെ മാതാപിതാക്കൾക്കൊപ്പമാണ് കിച്ചുവിന്റെ താമസം. രേണുവും ഇളയമകനും മാതാപിതാക്കളുമാണ് പുതിയ വീട്ടിൽ താമസിക്കുന്നത്. വീട് നിർമ്മാണത്തിലുണ്ടായ പാളിച്ചകൾ renu പൊതുയിടങ്ങളിൽ പരസ്യമായി പറഞ്ഞതോടെ കെ എച്ച് ഡി സി സംഘടനയുടെ മേൽ ജനങ്ങൾക്കുണ്ടായിരുന്ന വിശ്വാസ്യതയുടെ മേലും മങ്ങലേറ്റു. കയ്യിലുണ്ടായിരുന്ന പല വർക്കുകളും കെ എച്ച് ഡി സി സംഘടനയ്ക്കും ഫിറോസിനും നഷ്ടപ്പെട്ടു. എന്നാൽ വീടുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിൽ പ്രതികരിക്കാൻ kichu തയ്യാറായിരുന്നില്ല. പക്ഷേ അടുത്തിടെ സ്വന്തം യൂട്യൂബ് ചാനൽ വഴി ഫോളോവേഴ്സുമായി സംവദിക്കുന്നതിനിടെയാണ് ആദ്യമായി kichu ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ആ ഭാഗം ഫിറോസ് ഫേസ്ബുക്ക് പേജിൽ പങ്കിട്ടും എത്തി. പക്വമായ പ്രതികരണം. അവസാനം യഥാർത്ഥ അവകാശി പ്രതികരിച്ചിട്ടുണ്ട്. kichu, നീ എന്ന് അവിടെ താമസിക്കുന്നു, അന്ന് ഞാൻ ഉണ്ടെങ്കിൽ ആ വീട് എന്റെ പോക്കറ്റിലെ കാശെടുത്ത് ഞാൻ നിനക്ക് എല്ലാ മെയിൻ്റെനൻസും ചെയ്തു തരും എന്നാണ് കിച്ചുവിന്റെ പ്രതികരണ വീഡിയോ പങ്കിട്ട് ഫിറോസ് കുറിച്ചത്. തനിക്കും കുടുംബത്തിനും നല്ലൊരു വീട് സമ്മാനിച്ചവരെ താൻ ഒരിക്കലും തള്ളിപ്പറയില്ലെന്നാണ് kichu പറഞ്ഞത്. ഞാൻ ഇതുവരെയായിട്ടും വീട് വെച്ച് തന്നവർക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്റെ പേരിൽ വീട് തന്നേക്കുന്നുവെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവർക്കെതിരെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഫിറോസുക എനിക്ക് ഇടയ്ക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഞാനുമായി ഒരു പ്രശ്നവുമില്ല. അങ്ങനെ വീട് എനിക്ക് തന്നതിൽ വളരെ അധികം സന്തോഷം മാത്രമേ ഉള്ളൂ. ഞാൻ ഇതുവരെ ആ വീടിനെ കുറ്റവും പറഞ്ഞിട്ടില്ല. വളരെ നല്ലൊരു വീടാണത്. എന്തെങ്കിലും പ്രശ്നം ആ വീടിനുണ്ടെങ്കിൽ തന്നെ നമ്മളാണത് പരിഹരിക്കേണ്ടത്. ഒരു വീട് വെച്ച് തരാൻ അവർ കാണിച്ച മനസ്സ് വലിയൊരു കാര്യം തന്നെയാണ്. ഒരു വീട് ഇല്ലാത്ത സമയത്താണല്ലോ വീട് തന്നത്. വീട് വെച്ച് തരാൻ മനസ്സ് കാണിച്ചല്ലോ. ഞാൻ ഒരിക്കലും അവരെ തള്ളിപ്പറയില്ല. സ്ഥലവും വീടും ഒരാൾക്ക് കൊടുക്കുക എന്നത് നിസ്സാര കാര്യമല്ല. അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നത് നമ്മുടെ കാര്യമാണ്. എനിക്ക് കംഫർട്ടായി നിൽക്കാൻ കൊല്ലത്തെ വീട് വീടേ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൊല്ലത്ത് നിൽക്കുന്നത്. പഠനവും കൊല്ലത്താണ് എന്നാണ് kichu പറഞ്ഞത്. കുറച്ച് മാസം മുമ്പാണ് kichu യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. അതുകൊണ്ടാണ് ഞാൻ കൊല്ലത്ത് നിൽക്കുന്നത്. പഠനവും കൊല്ലത്താണ് എന്നാണ് kichu പറഞ്ഞത്. കുറച്ച് മാസം മുമ്പാണ് kichu യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. അനിയനൊപ്പം സുഹൃത്തുക്കൾക്കൊപ്പവും കുടുംബത്തോടൊപ്പവും ചിലവഴിച്ച നിമിഷങ്ങളുടെ വ്ളോഗുകളും ഏറെയാണ്. ആനിമേഷൻ വിദ്യാർത്ഥിയായി kichu ഇതിനോടകം നല്ലൊരു വരുമാനം യൂട്യൂബ് വ്ളോഗിങ്ങിലൂടെ സമ്പാദിച്ചു കഴിഞ്ഞു. അടുത്തിടെ പുതിയൊരു കാറും സ്വന്തമാക്കിയിരുന്നു. സുധിയുടെ അമ്മയ്ക്കും ജ്യേഷ്ഠനും കുടുംബത്തിനും ഒപ്പമാണ് കിച്ചുവിന്റെ താമസവും പഠനവും. വിരളമായി രേണുവിനെയും അനിയൻ ഋതുലിനെയും കാണാൻ kichu കോട്ടയത്തെ സുധിലയത്തിൽ വരും. അതേസമയം തന്നെ renu sudhi ഇപ്പോൾ വലിയ രീതിയിലുള്ള മോഡലായി മാറിക്കഴിഞ്ഞു. ഒരുപാട് ഷോകളും അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടുകളുമായി തിരക്കിലാണ് renu sudhi ഇന്ന്. renu sudhi ഇന്ന് തിരക്കോട് തിരക്കാണ് എന്ന് വേണമെങ്കിൽ പറയാം. വീട്ടിൽ പോകുന്നത് തന്നെ കുറച്ചാണ്. ഇപ്പോൾ വിദേശത്തെ ഷോകളും മറ്റുമായി വലിയ രീതിയിൽ തിരക്കിലാണ് renu sudhi. Renu sudhi മോഡലിംഗ് രംഗത്ത് സജീവമായതും ഫാഷൻ ഷോകളിൽ സ്ഥിര സാന്നിധ്യമായി മാറിയതും ലിബ്ര മോഡലിംഗ് ഇന്ത്യക്ക് വേണ്ടി റാമ്പിൽ ഇറങ്ങി തുടങ്ങിയ ശേഷമാണ്. ആദ്യമായി അതീവ ഗ്ലാമറസ് ലുക്കിൽ renu റാമ്പിൽ എത്തിയതും ലിബ്ര മോഡലിംഗ് ഇന്ത്യ ജൂലൈയിൽ നടത്തിയ ഒരു ഫാഷൻ ഷോയിൽ ഷോ സ്റ്റോപ്പറായി പങ്കെടുത്തുകൊണ്ടായിരുന്നു. അന്ന് റാംവാക്കിന്റെ വീഡിയോ വൈറലായപ്പോൾ അഭിനന്ദിച്ചും വിമർശിച്ചുമെല്ലാം കമന്റുകൾ രേണുവിന് ലഭിച്ചിരുന്നു.
കസവ് മുണ്ടുടുത്ത് മലയാളി മലയാളി തനിമയിലാണ് renu റാമ്പിൽ ചുവടുവെച്ചത്. കസവ് ബ്രാലെറ്റ് ബ്ലൗസാണ് മുണ്ടിനൊപ്പം ധരിച്ചിരുന്നത്. വസ്ത്രത്തിനൊപ്പം ട്രഡീഷണൽ ആഭരണങ്ങളും സ്റ്റൈൽ ചെയ്തിരുന്നു. ചുവപ്പ് കുപ്പിവളയാണ് അണിഞ്ഞിരുന്നത്. ബേബി ഹെയർ സ്റ്റൈലായിരുന്നു. ലിപ്സ്റ്റിക്കും മസ്കാരയും ഉപയോഗിച്ചിരുന്നു. ഹെവി മേക്കപ്പ് ആയിരുന്നു. നേവൽ എക്സ്പോസ് ചെയ്തുള്ള വസ്ത്രമായിരുന്നു എന്നതുകൊണ്ട് തന്നെ റാംപ് വാക്കിന്റെ വീഡിയോ വൈറലായപ്പോൾ വലിയ രീതിയിൽ വിമർശനവും ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു രേണുവിന്. കൊല്ലം സുധിയെ ഓർക്കുമ്പോൾ വിഷമമുണ്ടെന്ന രീതിയിലായിരുന്നു വിമർശിച്ചു വന്ന കമന്റുകൾ. വിധവയായ സ്ത്രീ ഗ്ലാമറസായി വസ്ത്രം ധരിക്കുന്നതിനെ ചോദ്യം ചെയ്തായിരുന്നു അന്ന് വിമർശിച്ചു വന്ന കമന്റുകളേറെയും. ഇപ്പോഴത്തെ മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഫാഷൻ ഷോയുമായും രേണുവുമായും ബന്ധപ്പെടുത്തി പുതിയൊരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. കമ്പനി നിശ്ചയിച്ചിരുന്ന വസ്ത്രമായിരുന്നില്ല renu അന്ന് ധരിച്ചിരുന്നത്. എക്സ്പോസ് ചെയ്യുന്ന വസ്ത്രം വേണമെന്ന് renu ആവശ്യപ്പെട്ടു. അത് പ്രകാരമാണ് അത്തരത്തിലൊരു വസ്ത്രം കമ്പനി നൽകിയതെന്നും ഫാഷൻ ഷോയുടെ ഭാഗമായി വ്യക്തി ആരോപിച്ചു. രേണുവിനെ ബെസ്റ്റ് മോഡലായി തെരഞ്ഞെടുത്തതിന് എതിരെയും അയാൾ പ്രതികരിച്ചു. ഒരു പേജന്റ് പോലും അറ്റൻഡ് ചെയ്യാത്ത renu എങ്ങനെ ബെസ്റ്റ് മോഡലായി എന്നാണ് ഫാഷൻ ഷോയിൽ ഭാഗമായി അയാൾ ചോദിച്ചത്. അന്ന് നടന്ന ആ പരിപാടിയിൽ renu സുധിക്ക് ബെസ്റ്റ് മോഡലുള്ള അവാർഡും കൊടുത്തു. renu സുധിക്ക് ഈ മോഡലിംഗ് ഫീൽഡിനെ പറ്റി മുമ്പ് എന്തെങ്കിലും തരത്തിൽ പരിചയമുള്ള ആളാണോ? അല്ല, ഒരു പരിചയവും അക്കാര്യത്തിൽ രേണുവിനില്ല. മോഡലിംഗ് ഫീൽഡ് എന്താണെന്ന് പോലും അവർക്കറിയില്ല. ആദ്യമായാണ് ഒരു കമ്പനി വിളിച്ചിട്ട് ഗസ്റ്റായി renu പങ്കെടുക്കുന്നത്. ആദ്യമായി വന്നു അവാർഡും കൊടുത്തു. അതിനുശേഷം ബിഗ് ബോസിലേക്ക് എൻട്രിയും കിട്ടി. അന്ന് അന്ന് renu ധരിച്ച കോസ്റ്റ്യൂം പോലും കമ്പനി നൽകിയതായിരുന്നില്ല. renu sudhi ആവശ്യപ്പെട്ടപ്പോൾ കമ്പനി നൽകിയ കോസ്റ്റ്യൂമാണത്, അല്ലാതെ കമ്പനി സ്വമേധയാ നൽകിയതല്ല. എക്സ്പോസ് കണ്ടന്റ് ആവശ്യപ്പെട്ടു renu sudhi. അതുകൊണ്ടാണ് ലിബ്ര മോഡലിംഗ് കമ്പനി renu സുധിക്ക് അത് നൽകിയത്. അതുകൊണ്ട് ബെസ്റ്റ് മോഡലിംഗിനുള്ള അവാർഡും കിട്ടി. ഒരു പേജന്റ് പോലും അറ്റൻഡ് ചെയ്തയാളല്ലല്ലോ renu sudhi, പിന്നെ എങ്ങനെ അവാർഡ് ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കും? അതിനുള്ള അതിനൊരു കാരണം എന്താണ്? ലിബ്ര മോഡലിംഗ് കമ്പനിയുടെ സിഇഒയോട് ചോദിച്ചു നോക്കിയാൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാകുമെന്നും അയാൾ പറഞ്ഞു. ഫാഷൻ ഷോകളിൽ അടക്കം സ്ഥിര സാന്നിധ്യമായ ശേഷമാണ് രേണുവിന് ബിഗ് ബോസിലേക്ക് അവസരം തുറന്നു കിട്ടിയത്. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ മുപ്പത് ദിവസത്തോളം renu സർവൈവ് ചെയ്തു. ഇന്ന് വിദേശത്തും സ്വദേശത്തുമായി കൈ നിറയെ പ്രോഗ്രാമുകളാണ് രേണുവിന്. അഞ്ഞൂറ് രൂപയ്ക്ക് മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടേണ്ടി വന്നിരുന്ന രേണുവിന് ഇന്ന് അത്യാവശ്യം ബാങ്ക് ബാലൻസുമുണ്ട്.